നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വികസനത്തിന്റെ പുതിയ പാതകൾ തേടി ദുബായ് അധികൃതർ. ദുബായ് രണ്ടായിരത്തി നാൽപ്പത് അർബൻ മാസ്റ്റർ പ്ലാനിന്റെ രണ്ടാം ഘട്ടത്തിന് U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് അധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകിയിരിക്കുകയാണ്. നഗര കേന്ദ്രങ്ങൾ മെച്ചപ്പെടുത്തൽ, ദുബായ് റിയൽ എസ്റ്റേറ്റ് സ്ട്രാറ്റജി, നഗര കാർഷിക പദ്ധതി, പൈതൃക സംരക്ഷണ പദ്ധതി, ഇരുപത് മിനിറ്റ് സിറ്റി പോളിസി വികസിപ്പിക്കൽ, കാൽനടപ്പാത ശൃംഖല വികസിപ്പിക്കൽ എന്നിവ ഉൾപ്പെടെ പത്ത് പ്രധാന മേഖലകളിലെ നിരവധി പദ്ധതികൾ ഉൾപ്പെട്ടതാണ് ദുബായ് അർബൻ മാസ്റ്റർ പ്ലാനിന്റെ രണ്ടാം ഘട്ടം. ദുബായ് രണ്ടായിരത്തി നാൽപ്പത് അർബൻ മാസ്റ്റർ പ്ലാനിന്റെ ആദ്യഘട്ടത്തിന്റെ മുന്നോടിയായി പതിനേഴ് പദ്ധതികളുടെയും സംരംഭങ്ങളുടെയും പുരോഗതിയും ദുബായ് അധികാരി അവലോകനം ചെയ്യുകയുണ്ടായി. അതോടൊപ്പം തന്നെ ദുബായ് നഗര വികസനത്തിന്റെ രണ്ടാം ഘട്ടത്തിലെ പ്രധാന പദ്ധതികളെക്കുറിച്ച് Dubai Supreme Committee of Urban Planning chairman Mattar Al Tayer Dubai ഭരണാധികാരി മുമ്പാകെ വിശദീകരിച്ചു. ദുബായ് കിരീടാവകാശിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, Dubai deputy അധികാരിയും ഉപപ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയുമായ Sheikh Maktoum bin Mohammed bin Rashid Al Maktoum, Dubai Civil Aviation Authority ചെയർമാനും എമിറേറ്റ്സ് എയർലൈൻ ആൻഡ് ഗ്രൂപ്പിന്റെ ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവുമായ Sheikh Ahmed bin Saeed Al Maktoum, Dubai Media Council chairman Sheikh Ahmed bin Mohammed bin Rashid Al Maktoum, Dubai Border Security Council chairman Sheikh Mansour bin Mohammed bin Rashid Al Maktoum എന്നിവരും ചടങ്ങിൽ സംബന്ധിക്കുകയും ചെയ്തു. അതേസമയം കാൽനടയായോ സൈക്കിളിലോ ഇരുപത് മിനിറ്റിനുള്ളിൽ താമസക്കാർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുന്ന ഇരുപത് മിനിറ്റ് നഗരം എന്ന ആശയം വികസിപ്പിക്കാനും മാസ്റ്റർ പ്ലാൻ പദ്ധതിയിടുന്നു. പൊതുഗതാഗത സ്റ്റേഷനുകൾക്ക് ചുറ്റും കാൽനടക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സംയോജിത സേവന കേന്ദ്രങ്ങൾ വികസിപ്പിക്കും. ഇവിടെ നിന്ന് എൺപത് ശതമാനം ജനങ്ങൾക്കും അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കായി ഇരുപത് മിനിറ്റിനുള്ളിൽ ലക്ഷ്യസ്ഥാപനങ്ങളിലെത്താൻ കഴിയുന്ന രീതിയിലാണ് പദ്ധതി ആവിഷ്കരിക്കുക. കൂടാതെ താമസക്കാർക്കും സന്ദർശകർക്കും വിശ്രമവും ആകർഷകത്വവും പ്രദാനം ചെയ്യുന്നതിന് ഇടവഴികൾ, പാലങ്ങൾക്ക് താഴെയുള്ള ഇടങ്ങൾ, നഗര ചത്വരങ്ങൾ തുടങ്ങിയ ഇടങ്ങൾ വികസിപ്പിക്കും. നഗരപ്രദേശങ്ങളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും ഹരിത ഇടനാഴികൾ വികസിപ്പിക്കുന്നതിനും കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും പദ്ധതികൾ നടപ്പാക്കും. കൂടാതെ രണ്ടായിരത്തി നാൽപ്പത് വരെയുള്ള ദുബായ് നഗര വികസനത്തിന്റെ വ്യക്തമായ കാഴ്ചപ്പാട് ഇപ്പോൾ തങ്ങളുടെ മുന്നിലുണ്ടെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. ദുബായിയെ ഒരു പരിസ്ഥിതി സൗഹൃദ നഗരവും കാൽനട സൗഹൃദ നഗരവുമാക്കുന്നതോടൊപ്പം കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുക എന്നതും തങ്ങളുടെ ലക്ഷ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മാസ്റ്റർ പ്ലാനിൽ പുതിയ ഘട്ടത്തിൽ ദുബായിൽ പുതിയ രണ്ട് നഗര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ അഞ്ച് പ്രധാന നഗര കേന്ദ്രങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള സംയോജിത പദ്ധതിയും ഉൾപ്പെടുന്നു. ദുബായ് രണ്ടായിരത്തി നാൽപ്പത് അർബൻ മാസ്റ്റർ പ്ലാനിന്റെ രണ്ടാം ഘട്ടത്തിൽ കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള വിവിധ പദ്ധതികളും ഉൾപ്പെടുന്നുണ്ട്. അനുയോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി ആഹാര സുരക്ഷ ഉറപ്പാക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിച്ചുകൊണ്ട് ഉയർന്ന വിളവ് നൽകുന്ന രീതിയിലുള്ള കാർഷിക പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ദുബായിയെ ലോകത്തിലെ ഏറ്റവും മികച്ച ജീവിതത്തിന് അനുയോജ്യമായ നഗരമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ Sheikh Mohammed bin Rashid Al Maktoum അംഗീകരിച്ച ദുബായ് രണ്ടായിരത്തി നാൽപ്പത് അർബൻ മാസ്റ്റർ പ്ലാൻ. ഇതിന് മുന്നോടിയായി നഗരത്തിന്റെ നഗര അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ നവീകരിക്കുന്നതാണ്. ദേരയും ബർ ദുബായിയും ഉൾപ്പെടെ അഞ്ച് പ്രധാന നഗര കേന്ദ്രങ്ങളാണ് പദ്ധതി പ്രകാരം വികസിപ്പിക്കുക. മ്യൂസിയങ്ങൾ ഉൾപ്പെടുന്ന ചരിത്ര പ്രദേശങ്ങൾ, പരമ്പരാഗതവും ജനപ്രിയവുമായ മാർക്കറ്റുകൾ, എമിറേറ്റിന്റെ പാരമ്പര്യവും പൈതൃകവും ഉയർത്തിക്കാട്ടുന്ന ചരിത്രപരമായ റെസിഡൻഷ്യൽ ഏരിയകൾ ഇവയെ നവീകരിക്കും. നഗരത്തിന്റെ സാമ്പത്തിക വ്യാപാര കേന്ദ്രങ്ങളായ Dubai International Financial Centre, Sheikh Zayed Road, Business Bay, Downtown എന്നിവയ്ക്കും പ്രത്യേകമായ വികസന പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ടൂറിസം വിനോദ കേന്ദ്രങ്ങളായ ദുബായ് മറീന, ജുമൈറ ലേക്സ് ടവറുകൾ എന്നിവയുടെ വികസനവും മാസ്റ്റർ പ്ലാനിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ ദുബായിൽ പുതുതായി തുടങ്ങിയ എക്സ്പോ സിറ്റിയാണ് പുതുതായി വികസിപ്പിക്കുന്ന രണ്ട് നഗര കേന്ദ്രങ്ങളിൽ ഒന്ന്. ചെലവ് കുറഞ്ഞ വീടുകൾ, എക്സിബിഷൻ കേന്ദ്രങ്ങൾ, ടൂറിസം, ലോജിസ്റ്റിക് മേഖലകൾ തുടങ്ങിയ ഉൾപ്പെടെയുള്ള ഒരു സാമ്പത്തിക വളർച്ചാ ഹോട്ട്സ്പോട്ടായി ഇതിനെ മാറ്റും. ദുബായ് സിലിക്കൺ ഒയാസിസ് സെന്ററാണ് പുതുതായി വികസിപ്പിക്കുന്ന രണ്ടാമത്തെ നഗര കേന്ദ്രം. പുതിയ കണ്ടെത്തലുകൾ, ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥ, പ്രതിഭാ വികസനം എന്നിവയ്ക്ക് ആവശ്യമായ ശാസ്ത്ര സാങ്കേതിക വിജ്ഞാന കേന്ദ്രമായാണ് ഇതിനെ വികസിപ്പിക്കുവാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ എല്ലാ താമസക്കാർക്കും നഗരത്തിലുടനീളമുള്ള സൗകര്യങ്ങൾ, സേവനങ്ങൾ, അവസരങ്ങൾ എന്നിവയിൽ തുല്യമായ പ്രവേശനം നൽകിക്കൊണ്ട് നഗരകേന്ദ്രങ്ങളുടെ വികസനത്തിനൊരു സംയോജിത സമീപനം ഉണ്ടാക്കുകയാണ് പുതിയ മാസ്റ്റർ പ്ലാൻ ലക്ഷ്യമിടുന്നത്. പ്രവാസികൾക്കായി പ്രത്യേക പാർപ്പിട സമുച്ചയങ്ങളും മറ്റ് സേവന കേന്ദ്രങ്ങളും നഗരവികസനത്തിന്റെ മുന്നോടിയായി ഉൾപ്പെടുത്താനും മാസ്റ്റർ പ്ലാൻ രണ്ടാം ഘട്ടം ലക്ഷ്യമിടുകയാണ്.